നമുക്ക് പ്രധാനപ്പെട്ട ഒരു ആവശ്യം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ ആ ആവശ്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടണം. അത് നമ്മൾ അധികാരികളുടെ അടുത്തേക്ക് പോവാണ്, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് പോവാണ്, അല്ലെങ്കിൽ നമ്മളൊരു സാറിനെ കാണാൻ പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോസിന്റെ അടുത്തേക്ക് പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ കഫീലിന്റെ അടുത്തേക്ക് പോവാണ്. നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടണം. അള്ളാഹുവിന്റെ മഹത്തായ യാ റസാഖു എന്ന നാമം ചൊല്ലിയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ കാര്യം പെട്ടെന്ന് എളുപ്പമാക്കി കിട്ടും, പെട്ടെന്ന് സാധിച്ചു കിട്ടും. നമ്മളോട് പ്രത്യേകമായ ഒരു സ്നേഹം അവർക്ക് തോന്നും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. അതുകൊണ്ട് യാ റസാഖു എന്ന നാമം അള്ളാഹുവിന്റെ മഹത്തായ നാമമാണ്. അതിങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കുക. യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ എന്ന നാമം കൂടുതലായി പതിവാക്കുന്നത് കൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത കിട്ടും, നമ്മുടെ എല്ലാ മേഖലയിലും പുരോഗതി ലഭിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും അത് കാരണമാകും. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളെക്കുറിച്ചാണ് നാം ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾക്ക് വലിയ മഹത്വങ്ങളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കിട്ടും, പ്രയാസങ്ങളൊക്കെ മാറും. അള്ളാഹുവിന്റെ ഒരു നാമം ചൊല്ലുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മുടെ രണ്ട് ലോകവും രക്ഷപ്പെടണം എന്നാണ്, അല്ലേ? അള്ളാഹുവിന്റെ ഒരു നാമം ചൊല്ലുമ്പോൾ ഭൗതികമായി നമുക്ക് ഒരു കാര്യങ്ങൾ നടക്കാനുണ്ടെങ്കിലും ആത്മീയമായ വലിയൊരു ഉയർച്ചയിലേക്ക് കൂടി നമുക്ക് എത്തണമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഓരോ നാമങ്ങൾ ചെല്ലുമ്പോൾ അതിന് രണ്ട് രൂപത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഭൗതികമായ ഗുണങ്ങളും ലഭിക്കും, ആത്മീയമായ ഒരു ഉയർച്ചയിലേക്കും ആ നാമങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിപ്പെടും. അള്ളാഹു താല നമുക്ക് വലിയ ബറക്കത്ത് തരുമാറാവട്ടെ. ജീവിതത്തിൽ വലിയ ഞെരുക്കങ്ങളും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരുണ്ട്. എന്ത് ചെയ്താലും കഷ്ടനഷ്ടങ്ങളാണ്, ജോലിയിൽ പ്രശ്നങ്ങളാണ്, കുടുംബത്തിൽ പ്രയാസങ്ങളാണ്, അവരുടെ കച്ചവടത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നു. അള്ളാഹുവിന്റെ മഹത്തായ ഈ നാമം നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ 339 പ്രാവശ്യം സുബഹിയുടെയും ഇശാ നിസ്കാരത്തിന്റെയും ശേഷം ഈ നാമങ്ങൾ നമ്മൾ ചെല്ലുകയാണെങ്കിൽ കച്ചവടത്തിലും ബിസിനസ്സിലും വരുമാന മാർഗത്തിലൊക്കെ അള്ളാഹു ഐശ്വര്യം തരും, ജീവിതത്തിൽ വലിയ ബറക്കത്ത് തരും. കഷ്ടനഷ്ടങ്ങൾ മാറിക്കിട്ടും, ദുരിതങ്ങൾ മാറിപ്പോകും, പ്രയാസങ്ങൾ നീങ്ങും, ഐശ്വര്യം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഈ മഹത്തായ നാമങ്ങൾ ചെല്ലുന്നത് കൊണ്ട് പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും. ഇനി കച്ചവട സ്ഥലത്ത് ഇരിക്കുകയാണ്, കുറച്ച് ദിവസമായിട്ട് കച്ചവടമൊന്നും നടക്കുന്നില്ല, കടയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുക, ചുമ്മാ ഇരിക്കുക. ചിലരൊക്കെ പറയും കടയിൽ ഈച്ച ആട്ടിക്കൊണ്ടിരിക്കുക, ഒരു കാര്യമില്ല. വണ്ടി വന്ന് ഫ്രണ്ടിൽ നിർത്തുന്നു, എന്നിട്ടിങ്ങനെ നോക്കി സാധനത്തിന്റെ ഒക്കെ വിലയൊക്കെ ചോദിച്ചിട്ട് പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ കച്ചവടം നടക്കുന്ന സമയമാണ്. നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ എവിടെ തൊട്ട് മുണ്ടക്കയത്തിന് തൊട്ടടുത്താണല്ലോ എരുമേലി.
ശബരിമലയിലേക്ക് പോകുന്ന ധാരാളം ആളുകൾ, ഇവിടെ നിന്ന് ഇങ്ങനെ കടയാണ്, അവിടെ ഇവിടെയൊക്കെ കടകളുണ്ട്. കച്ചവടം നടത്തുന്ന ധാരാളം ആളുകൾ വിളിച്ചിട്ട് ഞങ്ങളുടെ കച്ചവടത്തിൽ ഐശ്വര്യത്തിന് വേണ്ടി എന്തെങ്കിലും എഴുതി തരുമോ, എന്തെങ്കിലും പറഞ്ഞു തരുമോ, കച്ചവടത്തിന് വെക്കാൻ വേണ്ടി എന്തെങ്കിലും തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ കച്ചവടത്തിലൊക്കെ നല്ല ഐശ്വര്യവും ബറക്കത്തും പുരോഗതിയും തരട്ടെ. അപ്പൊ കച്ചവടമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചുമ്മാ ഇരിക്കുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ടെൻഷനായിരുന്നു, വെറുതെ സമയം ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ആണെങ്കിൽ തന്നെ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ പിന്നെ അടുത്ത വീഡിയോ ആണെങ്കിൽ റീൽസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വേറെ ഏതെങ്കിലും സംവിധാനത്തിലൂടെയൊക്കെ നമ്മളിങ്ങനെ സമയം ഇങ്ങനെ അങ്ങ് പോകും. പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിൻ്റെ നാമമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ, ആ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ മേഖലയിലും വിജയം കിട്ടും. അപ്പൊ കടയിൽ വെറുതെ ഇരിക്കുക, കച്ചവടമൊന്നുമില്ല, ജോലിയിലൊരു ഐശ്വര്യവും ബറക്കത്തും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ യാ റസാഖു എന്ന നാമം ഇങ്ങനെ പതിവായി ചെല്ലുകയാണെങ്കിൽ, നമ്മുടെ കടയിലിരുന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, കച്ചവട സ്ഥാപനത്തിലിരുന്ന് ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ഉപജീവനത്തിനാവശ്യമുള്ളതെല്ലാം അള്ളാഹു എത്തിച്ചു തരും എന്ന് പറഞ്ഞാൽ കച്ചവടം അവിടെ നടക്കും. യാ റസാഖു എന്ന നാമം ചൊല്ലിയാൽ ഭക്ഷണത്തിൽ മാത്രമല്ല വിശാലത ഉണ്ടാവുക, ഭക്ഷണത്തിൽ എന്തായാലും വിശാലത ഉണ്ടാവും, വരുമാന മാർഗത്തിൽ വിശാലത ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, പട്ടിണി കിടക്കേണ്ട അവസ്ഥ നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും വരില്ല. എല്ലാവരും കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാ? എല്ലാവരും അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവരുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്താൻ വേണ്ടി. എൻ്റെ മക്കൾ പട്ടിണിയാവരുത്. ഞാനൊക്കെ ജീവിച്ചു വന്ന സാഹചര്യം വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? പണ്ട് കാലത്തുള്ളവർ പറയുന്ന വർത്താനാണ്, അന്ന് ഭക്ഷണമില്ല, നേരെ എണ്ണം കഴിക്കാനൊരു സൗകര്യമില്ല, ഞങ്ങളൊക്കെ ഒരു കറി പോലും കൂട്ടാൻ ഞങ്ങൾക്ക് വകുപ്പില്ലായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമൊക്കെ പറയുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഒരു കറി കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ പുതിയ തലമുറ മാറ്റങ്ങൾ വന്നിട്ട് ഒരു കറി കൊണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് ആലോചിക്കുന്ന ഒരവസ്ഥയാണ്. കുറെ കറികളൊക്കെ ഉണ്ട്, എന്നാലും അവർ കഴിക്കാൻ പുതിയ ആളുകൾക്ക് തോന്നുള്ളൂ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഒരു കറിയിൽ കൂടുതൽ അവിടുത്തെ തളികയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പത്തെ സാഹചര്യങ്ങളൊക്കെ മാറി വരികയാണ്. അപ്പം പണ്ട് കാലത്തുള്ളവർ ഞങ്ങൾക്കന്ന് വലിയ കഷ്ടപ്പാടായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു, വലിയ ദാരിദ്ര്യമായിരുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങി അല്ലേ, തുടങ്ങി എന്ന് പറയും. പ്രായമുള്ളവരെന്തേലൊക്കെ, നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാവും, പ്രായമുള്ളവരുണ്ടാവും, അവരെന്തേലൊക്കെ പറയുമ്പോൾ ആ തുടങ്ങി എന്ന് പറയും. അപ്പൊ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ ഈ ദിക്ർ ചെല്ലുന്നത് വളരെ ഫലമുള്ള കാര്യമാണ്. ദിക്ർ മാത്രം ചൊല്ലിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ ജോലി ചെയ്യണം, പണി ചെയ്യണം, ദാരിദ്ര്യം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ വീട്ടിൽ ചെയ്യണം. ഒരു വലിയ മഹാനുണ്ടായിരുന്നു. ആ മഹാൻ ഭാര്യയോട് ഒരു അഭ്യർത്ഥന നടത്തി, എനിക്ക് നീ എപ്പോ ഭക്ഷണം തന്നാലും ഒരു സൂചിയും കുറച്ച് വെള്ളവും തരണം.
അപ്പൊ ഭക്ഷണം കഴിക്കുന്നിടത്ത് അവരൊരു സൂചിയും കൊണ്ട് വെക്കും, വെള്ളവും കൊടുക്കും. അങ്ങനെ അദ്ദേഹം ഭക്ഷണം കഴിക്കും. ആ സൂചിയും നൂലും അവിടെ ഇങ്ങനെ ഉണ്ടാവും. എന്താണ് അതിൻ്റെ രഹസ്യം, എന്താണ് അതിൻ്റെ കാര്യം എന്ന് അവർക്കറിയില്ല. കുറെ കഴിഞ്ഞു, കുറെ കാലം കഴിഞ്ഞു, ഇവരിങ്ങനെ മരണത്തിന്റെ സമയമൊക്കെ ആയി. അപ്പൊ ഈ ഭാര്യയോട് ചോദിച്ചു, എന്നെ കൊണ്ട് എന്തെങ്കിലും വിഷമമോ ബുദ്ധിമുട്ടോ നിനക്ക് ഉണ്ടായിട്ടുണ്ടോ? പ്രയാസം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടും വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് അങ്ങനെ പറയാൻ പറ്റണമെങ്കിൽ, ഒരു ഭർത്താവിന് ഭാര്യയോട് നിന്നെ കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലട്ടോ, പൂർണ്ണ പൊരുത്തമാണ് എനിക്ക് എന്ന് പറയാൻ പറ്റിയാൽ ജീവിതം വലിയ സന്തോഷമായി. നിങ്ങൾ അന്നുണ്ടല്ലോ അല്ലേ, അന്നാ കാണിച്ചത്, അന്നങ്ങനെ ചെയ്തത്. സ്ത്രീകള് പൊറുക്കും മറക്കൂല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവർ പൊറുക്കും, പക്ഷെ മറക്കത്തില്ല. പുരുഷന്മാര് നേരെ തിരിച്ചായിരിക്കും. അവർ പൊറുക്കാൻ അവർക്ക് പ്രയാസമായിരിക്കും, പക്ഷെ അവർ നേരത്തെ മറന്നുപോയിട്ടുണ്ടാവും. അന്ന് നമ്മളൊന്നിച്ച് ഒരുമിച്ച് അന്നങ്ങ് പോയപ്പം ഇവൻ ആ കാര്യമൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. പെണ്ണുങ്ങളെ മനസ്സിൽ ആ കാര്യമൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ ജീവിതത്തിൽ പരസ്പരം നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയേണ്ടവരാണ്. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടണം. പൊറുക്കേണ്ടത് പൊറുക്കണം, മറക്കേണ്ടത് മറക്കണം. പെണ്ണുങ്ങളുടെ രീതി അങ്ങനെയാന്ന് വിചാരിച്ച് മറക്കാതിരുന്ന് ഭാരം കയറി ടെൻഷൻ അടിച്ച്, ഇപ്പൊ നമ്മുടെ ഉമ്മമാരിൽ സ്ത്രീകളിൽ പലർക്കും അസുഖങ്ങൾ കൂടുന്നതിന്റെ കാരണം എന്താ അറിയോ? അവരുടെ ഈ ആവശ്യമില്ലാത്ത ചില ചിന്തകളും ചില ടെൻഷനുകളും അവരുടെ മനസ്സിനെ വല്ലാതെ ഇങ്ങനെ പ്രയാസപ്പെടും. ഇപ്പൊ തൈറോയ്ഡ് കൂടുന്നു, പല രോഗങ്ങളും കൂടാനുള്ള പ്രധാന കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിലുള്ള ടെൻഷനാണ്. അധികവും അതിലൊരു 90% നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾ പല വിഷമവും പ്രയാസമൊക്കെ പറഞ്ഞ് അതിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ആത്മീയമായ പരിഹാരത്തിന് വേണ്ടി വരുന്നവരിൽ ഒരു 90% ആളുകളും കഴിഞ്ഞ കാലത്തെ വിഷയങ്ങൾ ഓർത്തിട്ടുള്ള ടെൻഷനാണ്, പ്രയാസമാണ്, പ്രശ്നമാണ്. ഇനി എങ്ങനെയെന്ന് അവർ ആലോചിക്കുന്നില്ല, കഴിഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എന്നോട് അന്ന് അങ്ങനെ അവർ പറഞ്ഞു, എന്നാലും അന്ന് അവരെന്നോട് ഇങ്ങനെ കാണിച്ചു, അതിന് ഇനി ഞാൻ അവരോട് അങ്ങനെ കാണിക്കും. അപ്പൊ നിന്റെ സമയം, നിന്റെ ബുദ്ധി, നിന്റെ എല്ലാം വെറുതെ പോവാണ്. ഒരു കാര്യം ചോദിച്ചു, തന്നില്ല, അപ്പൊ ദേഷ്യം പിടിച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഒരു കാര്യം ഒരു കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ അന്ന് അവരെന്തോ ടെൻഷനിലായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ എന്തോ പറഞ്ഞു, ഇവിടെ ഇല്ലെന്നോ അല്ലെങ്കിൽ പറ്റത്തില്ലെന്നോ എന്തോ പറഞ്ഞു. അപ്പൊ അതോർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. അല്ലെങ്കിൽ എൻ്റെ മോളുടെ കല്യാണം വിളിച്ചിട്ട് അവളൊന്നും വന്നില്ല, അന്നവർക്ക് എന്തെങ്കിലും അസ്വസ്ഥതയായിരുന്നു, സുഖമില്ലായിരുന്നു, പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഇനി ഞാൻ കാണിച്ചു കൊടുക്കാം, ഇനി ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ലെന്നല്ല, എൻ്റെ കുടുംബത്തിൽ ഒരാളും ഇനി അവരുടെ വീട്ടിൽ കല്യാണത്തിന് പോകത്തില്ല. അപ്പം പരസ്പരം കലഹിക്കാൻ ഇഷ്ടംപോലെ കാരണങ്ങളുണ്ടാകും. അടുക്കാനുള്ള കാരണങ്ങൾ കണ്ട് അടിക്കാൻ ഇഷ്ടം പോലെ കാരണമുണ്ടാവും. പരസ്പരം തമ്മിലടിക്കാൻ ഇഷ്ടം പോലെ കാരണങ്ങളുണ്ടാവും. എന്തെങ്കിലും കാരണങ്ങൾ അടുക്കാനുണ്ടോ എന്ന് നോക്കിയിട്ട് പരസ്പരം അടുക്കാൻ നാം ശ്രമിക്കണം. എങ്കിൽ നമ്മുടെ ടെൻഷൻ പകുതിയും കുറയും. അപ്പൊ നമ്മൾ അധിക സഹോദരിമാരിൽ കണ്ടുവരുന്നത് ഈ മാനസികമായ ടെൻഷൻ, പ്രയാസം ഉണ്ടാകുന്നത് കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം ഓർത്ത് വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ഓർത്തിട്ടായിരിക്കും പലപ്പോഴും ടെൻഷൻ ഉണ്ടാവുക. ഞാനിപ്പോ പറഞ്ഞു വന്നത്, ഈ പ്രായമുള്ള സൂഫിയായ മനുഷ്യൻ മരണത്തോടിങ്ങനെ, മരണത്തിന്റെ സമയം, മരണാസന്നമായ ആ സമയത്ത് ഭാര്യയോട് ചോദിക്കുന്നു, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല. സന്തോഷമാണ്, സന്തോഷമാണ്. പരസ്പരം പൊരുത്തമാണല്ലോ, പൊരുത്തമാണ്. അപ്പൊ എൻ്റെ മരണയ്ക്ക് ആസന്നമായതുകൊണ്ട് ഞാൻ നിന്നോട് പൊരുത്തമൊക്കെ ചോദിക്കാം. അപ്പം ഭാര്യ പറഞ്ഞല്ല, എനിക്ക് ഒരു കാര്യത്തിൽ മാത്രം നിങ്ങളോട് ഒരു അതെന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്നോടൊരു സൂചിയും കുറച്ച് വെള്ളവും കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഒരു പ്രാവശ്യം പോലും ആ സൂചിയും വെള്ളവും കൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ല. അതൊന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് റാഹത്തായിട്ട് സ്വർഗത്തിൽ നിന്ന് കണ്ടുമുട്ടാം. അള്ളാഹു ഭാര്യ ഭർത്താക്കന്മാർ, ഇത് കാണുന്ന, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ എല്ലാവരെയും പരസ്പര സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹാന്മാരുടെയും സാലിഹ്യങ്ങളൊക്കെ ചരിത്രം നമ്മൾ പറയുമ്പോൾ അവരുടെ ബർക്കത്ത് കൊണ്ട് ഒരു സാലിഹ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് പറയണം, സാലിഹ്യങ്ങളെ കുറിച്ച് പറയണം, നമ്മളത് കേൾക്കണം, നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിലും നല്ല നല്ല മാതൃകകൾ ഉണ്ടാകും. അപ്പൊ ഈ മഹാൻ പറയാണ്, ഞാനേ ഭക്ഷണം കഴിക്കുമ്പം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു വറ്റ് പുറത്തേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പുറത്തു പോയാൽ അത് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ സൂചി കൊണ്ടുവെക്കാൻ പറഞ്ഞത്. വെള്ളം വെക്കാൻ പറഞ്ഞ, അഥവാ പുറത്തു പോകുന്ന സമയത്ത് അതിലെന്തെങ്കിലും അഴുക്കൊക്കെ പറ്റിയാൽ അത് മുക്കി കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയാണ് ഞാനത് വെള്ളം കൊണ്ടുവെക്കാൻ പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും അശ്രദ്ധയോടുകൂടി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഭക്ഷണവും വേസ്റ്റാക്കി കളയേണ്ട വന്നിട്ടില്ല. വളരെ ഗൗരവത്തോട് പുതിയ തലമുറ, പുതിയ ആളുകൾ, നമ്മുടെ മക്കൾ, കുടുംബങ്ങളെല്ലാം ഈ മെസ്സേജ് കേൾക്കണം, കാണണം, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം.
എന്താ അറിയോ, ഒരു ഭക്ഷണവും വേസ്റ്റാക്കി കളയാൻ പാടില്ല, വെറുതെ കളയാൻ പാടില്ല. അങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇപ്പുറത്തിരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, ഉസ്താദ് പറഞ്ഞ എല്ലാ ദിക്റും ചെല്ലുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ബറക്കത്തുണ്ടാവുന്നില്ല ഉസ്താദേ എന്ന് പറയുന്ന ആളുകൾ, എന്ന് ചിന്തിക്കുന്ന ആളുകൾ, നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. അതിലൊന്ന് നമ്മൾ ഭക്ഷണത്തോടുള്ള അവഗണനയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതിരിക്കുക, അത് കളയുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുത്താൻ കാരണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് തരുമാറാവട്ടെ. ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത തരുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കൾ കുടുംബങ്ങളിലേക്കൊക്കെ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുക. ഈ ദിക്ർ, ഈ സൂഫിയായ മനുഷ്യന്റെ അവരുടെ ഭാര്യയുടെയും ചരിത്രം, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിച്ച ജാഗ്രത, ശ്രദ്ധ, അത് അവർക്ക് വലിയ ഐശ്വര്യം ഉണ്ടായി, സന്തോഷമുണ്ടായി, സന്തോഷത്തോടെ മരിക്കാനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഇതൊക്കെ കാരണമാകും. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ യാ റസാഖ് എന്ന നാമം കൂടുതൽ ചെല്ലുന്നത് നല്ലതാണ്. ദാരിദ്ര്യം ഉണ്ടാവത്തില്ല, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, എല്ലാ മേഖലയിലും ഐശ്വര്യം കിട്ടും. ഇപ്പൊ ഉപജീവന മാർഗത്തിലും ഭക്ഷണത്തിൽ എല്ലാ മേഖലയിലും വിശാലത ഉണ്ടാവും, നല്ല ആരോഗ്യം ഉണ്ടാവും, മക്കൾക്ക് സന്തോഷം ഉണ്ടാവും, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും, ജോലിയിൽ ബർക്കത്തുണ്ടാവും, എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ ഈ മഹത്തായ യാ റസാഖു യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലിയാൽ എല്ലാ മേഖലയിലും പുരോഗതിക്ക് നമുക്ക് കാരണമാവും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മീയമായ പുരോഗതിക്കും ഭൗതികമായ ഉയർച്ചയ്ക്കും യാ റസാഖു എന്ന നാമം വളരെ നല്ലതാണ്. അതെല്ലാ ദിവസവും ചെല്ലാൻ പറ്റുന്നത്രയും ചെല്ലുക. ഒരു 100 എണ്ണമെങ്കിലും ദിവസം പതിവാക്കുക. ഇനി രാവിലെയും വൈകിട്ടും 399 പ്രാവശ്യം അല്ലേ, 339 പ്രാവശ്യം അത് പതിവാക്കുകയാണെങ്കിൽ, ചെല്ലുകയാണെങ്കിൽ എല്ലാ ഐശ്വര്യത്തിന്റെയും കവാടങ്ങൾ തുറന്നു കിട്ടും. കച്ചവട സ്ഥലത്ത് വെച്ച് ചെല്ലുകയാണ്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. ഒരാളെ കാണാൻ പോവാണ്, ഒരു അധികാരിയുടെ അടുത്ത് പോവാണ്, ചെല്ലിക്കൊണ്ട് പോയാൽ ആ വിഷയം സലാമത്തായി കിട്ടും. അള്ളാഹു ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ഈ നാമങ്ങൾ ഓരോ ദിവസവും ചെല്ലുന്നതിന്റെ ബർക്കത്തുമുണ്ട്. ഈ ബദ്രിയ മജ്ലിസ് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം ഇർഷാദി എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന ഞങ്ങളുടെ ബദ്രിയ പ്രാർത്ഥന സദസ്സിൽ പങ്കെടുക്കുന്ന, ഈ വീഡിയോ ഒക്കെ കാണുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. മുറാദുകളെ ഹാസിലാക്കണേ അള്ളാഹ്. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് ഞങ്ങളെ സമീപിക്കുന്ന, ഞങ്ങളുടെ അടുക്കലേക്ക് പരിഹാരം, ആത്മീയമായ പരിഹാരങ്ങൾ തേടി വരുന്ന ധാരാളം ആളുകൾ, നാട്ടിലും വിദേശത്തൊക്കെ ഉള്ള ഓൺലൈനിലൂടെയൊക്കെ റബ്ബേ പല ആവശ്യങ്ങളും പറയുന്നവർ, റഹ്മാനെ അവരുടെ ബുദ്ധിമുട്ടുകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ല, പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ല. ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പരിഹാരങ്ങൾ അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ ബിസിനസ്സിൽ, വരുമാനത്തിലൊക്കെ വലിയ ബറക്കത്തിന് കാരണമാക്കണേ അല്ല. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങൾ, ദുരിതങ്ങളൊക്കെ മാറാൻ ഈ നാമങ്ങളും ഈ പ്രാർത്ഥനയും ഞങ്ങളുടെ സദസ്സുകളും കാരണമാക്കി തരണേ അല്ല. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ, അഡ്മിന്മാർ എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.